നീണ്ട ഇടവേളയ്ക്ക് ശേഷം എൽഎസ്എസ് പരീക്ഷയിൽ അഭിമാന നേട്ടം കരസ്ഥമാക്കി ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂൾ. ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിന് ചരിത്ര വിജയം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ എൽഎസ്എസ് പരീക്ഷയിൽ അഭിമാന നേട്ടം കരസ്ഥമാക്കി. പരീക്ഷ എഴുതിയ ആറ് വിദ്യാർത്ഥികളിൽ മൂന്ന് പേർക്ക് സ്കോളർഷിപ്പ് ലഭിച്ചു. 2023-24 അധ്യയന വർഷത്തെ എൽഎസ്എസ് പരീക്ഷയിൽ അയാൻ സന്തോഷ്, ഹംദ ഫാത്തിമ, ഷെൽവിൻ ചാക്കോ എന്നിവരാണ് മികച്ച നേട്ടം കൈവരിച്ചത്. അധ്യാപകരായ ജോസ്, മുബീന എന്നിവരാണ് കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഇടവേലി സ്കൂളിന് ഇത് ചരിത്ര നേട്ടം. ഈ വർഷത്തെ എൽഎസ്എസ് പരീക്ഷയിൽ ആറ് കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. അതിൽ മൂന്ന് കുട്ടികൾ മികച്ച വിജയം നേടി സ്കോളർഷിപ്പിന് അർഹത നേടി. ഇടവേലി സ്കൂളിലെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് ഈ ചരിത്ര നേട്ടം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇവിടെ നേടാനായത്. അതിന് പരിശ്രമിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും നമുക്ക് അഭിനന്ദിക്കാം. ഇടവേലി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET NEWS.